നമസ്കാരം. മലയാളികളുടെ പ്രിയങ്കരിയാണ് kaniha. നിരവധി വ്യത്യസ്തമായ കഥാപാത്രങ്ങളുടെ മനസ്സിൽ ഇടം നേടിയ താരം ഇന്നും നിരവധി ചിത്രങ്ങളിൽ അഭിനയിക്കുന്നുണ്ട്. സഹനടിയായും നായികയായുമെല്ലാം എത്തിയപ്പോഴെല്ലാം ഇരു കൈയും നീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചത്. മലയാള സിനിമയിൽ നിന്നും ഇടവേളകളെടുത്ത് അഭിനയിക്കുന്ന താരസുന്ദരിക്ക് ഇന്നും പ്രേക്ഷകർ ഏറെയാണ്. മലയാളത്തിൽ കുറച്ചു കാലമായെങ്കിലും മറ്റു ഭാഷകളിൽ സജീവമാണ് നടി. ഏറ്റവും പുതുതായി തമിഴിലാണ് നടി അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുള്ള നടി വളരെ ഗ്ലാമറസ് ആയിട്ടുള്ള ഫോട്ടോസും പങ്കുവെക്കാറുണ്ട്. മുൻപ് kaniha പങ്കുവച്ച ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപക വിമർശനങ്ങൾക്ക് കാരണമായി മാറിയിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് കിടിലൻ ഫോട്ടോസുമായി എത്തിയിരിക്കുകയാണ് നടി. ഇൻസ്റ്റാഗ്രാമിലൂടെ kaniha പങ്കുവച്ച ഫോട്ടോസും ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. ബീച്ച് ലുക്കിൽ അതീവ ഗ്ലാമറസ് ആയിട്ടിരിക്കുന്ന ചില ചിത്രങ്ങളായിരുന്നു kaniha പങ്കുവച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കൂട്ടുകാരുടെ കൂടെ അവധി ആഘോഷിക്കുകയാണ് നടി. ഇതിനിടെ എടുത്ത ചില ചിത്രങ്ങളാണ് പുറത്തുവിട്ടത്. ബിക്കിനിയാണ് ധരിച്ചതെങ്കിലും അതിനു മുകളിൽ ഓവർകോട്ട് കൂടി വന്നതോടെ ആരാധകർക്കും കൂടുതലൊന്നും പറയാനായില്ലെന്നായി. വിമർശകരുടെ വായടപ്പിക്കുക എന്നൊരു ഉദ്ദേശം കൂടി ഇതിലുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. അതേസമയം നടിക്ക് ആശംസകൾ നേർന്നു മനോഹരമായിരിക്കുന്നുവെന്നും പറഞ്ഞാണ് ആരാധകർ എത്തിയതെങ്കിലും പരിഹസിക്കാനും ചിലരുണ്ടായിരുന്നു. സൗന്ദര്യം ഒരു കണ്ണാടിയിൽ നോക്കുന്ന നിത്യതയാണെന്നാണ് ചിലർ നടിയോട് പറയുന്നത്. വെളുത്ത വസ്ത്രത്തിൽ നിങ്ങൾ വളരെ സുന്ദരിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു നായികയായിരുന്നു, പക്ഷേ ഇതുപോലെയുള്ള വേഷം കെട്ടലിനോട് തീരെ താല്പര്യമില്ലെന്ന് തുടങ്ങി പോവുകയാണ് കമന്റുകൾ. എന്നാൽ നടിയുടെ വസ്ത്രധാരണം ഇഷ്ടപ്പെടാതെയും ചിലരെത്തി. 2 പീസിൽ നിങ്ങളെ കാണാൻ സൂപ്പറാണ്, ഇനിയും ഇതുപോലെ ചിത്രങ്ങളുമായി വരണം, കുടുംബത്തിന്റെ മാനം കപ്പലേറ്റും, ഇങ്ങനെ നടക്കാൻ നാണമില്ലേ, ഹോട്ട് ആന്റി എന്നിങ്ങനെയാണ് നടിക്കെതിരെ ഉയർന്നു വരുന്ന കമന്റുകൾ. എന്നാൽ ഇത്തരം കമന്റുകളോ മോശം പ്രതികരണങ്ങളോ kaniha ഇപ്പോൾ കാര്യമാക്കാറില്ല. മുൻപ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തനിക്കെതിരെ വന്ന നെഗറ്റീവ് കമന്റുകളിൽ നടി പ്രതികരിക്കുമായിരുന്നു. ഷോർട്സ് ധരിച്ചു എന്ന് കരുതി ആരും മോശം സ്ത്രീ ആവില്ലെന്നായിരുന്നു മുൻപ് നടി പറഞ്ഞത്. അമ്പലത്തിൽ പോകുമ്പോൾ എന്ത് വസ്ത്രമാണ് ധരിക്കേണ്ടതെന്നും ബീച്ചിൽ എന്തിടണമെന്നും എനിക്കറിയാം. പലപ്പോഴും നെഗറ്റീവ് കമന്റുകൾ തന്നെ വേദനിപ്പിക്കുമായിരുന്നു. ആത്മവിശ്വാസത്തെ പോലും തകർക്കുന്നതായിരുന്നു പലതും. എന്നാൽ സ്ഥിരമായി ഇതൊക്കെ കണ്ട് ഇപ്പോൾ യാതൊരു കുഴപ്പവുമില്ലാതെയായി. ആദ്യം ഇത്തരം കമന്റുകൾ ഡിലീറ്റ് ചെയ്ത് കളയുമായിരുന്നെങ്കിലും ഇപ്പോൾ ഇത് ഗൗനിക്കാറേ ഇല്ലെന്നാണ് മുൻപൊരു അഭിമുഖത്തിൽ kaniha പറഞ്ഞത്.